Hi friends, welcome back to my channel. അപ്പം നമുക്ക് വെണ്ടയ്ക്ക കൊണ്ടുള്ള റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു ചട്ടി എടുത്തു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഇത്തിരി കടുകും ഒരു നുള്ള് ഉലുവയും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഇതിനകത്തേക്ക് ഒരു വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തതും ഒരു അഞ്ച് ചെറിയ ഉള്ളി, മീഡിയം വലുപ്പത്തിലുള്ള അഞ്ച് ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഈ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇഞ്ചിയൊന്നും ഒരുപാട് കൂടണ്ട, ഒരു ചെറിയ കഷ്ണം മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഉള്ളി അത്യാവശ്യം നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റും ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എന്താ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഈ ഉള്ളി അത്യാവശ്യം ഒന്ന് കളർ ചേഞ്ചായി വരുമ്പോഴേക്കും മീഡിയം ടൈപ്പ് ഒരു അഞ്ച് വെണ്ടയ്ക്ക കനം കുറച്ച് അരിഞ്ഞതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതാണെങ്കിൽ ഒരു ആറേഴെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ഒരുപാട് തിക്കായിട്ട് അരിയേണ്ട, കനം കുറച്ച് അരിഞ്ഞാൽ മതി. അത് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു വഴുവഴുപ്പൊക്കെ ഒന്ന് പോകണം, അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് വേണം വഴറ്റിയെടുക്കാൻ. അപ്പോൾ നമുക്ക് എരിവിനായിട്ട് നമ്മൾ പച്ചമുളകാണ് ചേർക്കുന്നത്. അത്യാവശ്യം എരിവുള്ള മുളകാണ്. ഞാനൊരു രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ മുളക് പൊടിയൊന്നും തന്നെ ചേർക്കുന്നില്ല, അതുകൊണ്ട് എരിവിന് പച്ചമുളക് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ രണ്ടെണ്ണം ചേർക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്ക നന്നായിട്ട് വഴണ്ട് കിട്ടണം. കുറച്ച് ഹൈ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ആ വെണ്ടയ്ക്കയുടെ ഒരു വഴുവഴുപ്പ് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അതുപോലെ അടച്ച് വെക്കാതിരുന്നാൽ മതി. അടച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വഴുവഴുപ്പ് മാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക അത്യാവശ്യം ഒന്ന് വാടി വരുമ്പോഴേക്കും നല്ല പഴുത്ത തക്കാളിയുടെ ഒരു മീഡിയം ടൈപ്പ് തക്കാളിയുടെ അരമുറി എടുക്കുക. നല്ല പഴുത്തതെടുക്കണം. അതുപോലെ തന്നെ ഒരു മീഡിയം ടൈപ്പിൻ്റെ പകുതി എടുക്കണം. എന്നിട്ട് നല്ല ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് വരണ്ട് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. ആ ഒരു പരുവം സിമ്പിളാണ്. നമുക്ക് പെട്ടെന്നൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല റെസിപ്പിയാണ്. അഞ്ച് മിനിറ്റ് തന്നെ വേണ്ട കേട്ടോ, രണ്ടോ മൂന്നോ മിനിറ്റ് ഇതൊന്ന് വഴലുന്ന സമയം മാത്രം മതി. അപ്പോൾ ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് വേണം വഴറ്റാൻ. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരുമ്പോൾ നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഒരു ഒരു പിടി മതി. തേങ്ങയുടെ അളവങ്ങ് ഒരുപാട് കൂട്ടണ്ട, ഒരു പിടി തേങ്ങ കേട്ടോ. അപ്പോൾ ഇതൊന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് അരപ്പ് അരച്ച് മാറ്റി വയ്ക്കാം. കണ്ടോ, അത്യാവശ്യം നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്നുണ്ട്. ഒന്നുകൂടെ ഒന്നായി വരട്ടെ. ആ വെണ്ടയ്ക്കയുടെ ആ ഒരു പച്ചക്കുത്ത് റോ ടേസ്റ്റ് ഉണ്ടാവരുത് കേട്ടോ. അതുകൊണ്ടാണ് നന്നായിട്ട് വരണ്ട് കഴിയുമ്പോൾ ആ ഒരു റോ ടേസ്റ്റ് മാറും. അപ്പോൾ ഞാൻ എന്താ ഒരു പിടി തേങ്ങ എടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി, അത് ഇത്രയും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. നല്ല മഷി പോലെ അരയ്ക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ഇതിൽ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പച്ചമുളക് തന്നെയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം എന്താ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു അര ഗ്ലാസ് വെള്ളം കൂടി, അര ഗ്ലാസ്സിൽ താഴെ മതി കേട്ടോ, വെള്ളം കൂടി ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കുക, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അരപ്പ് നന്നായിട്ട് തിളച്ച് ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. ജീരകത്തിൻ്റെയൊക്കെ ആ ഒരു പച്ചക്കുത്തുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. തൈര് ഏകദേശം ഒരു അര ലിറ്റർ മൊത്തം എടുത്തിട്ടില്ല ഞാൻ, കുറച്ച് ഒരു അരക്കപ്പ് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒന്നര കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. അര ലിറ്റർ വേണ്ടുന്നവർക്ക് അര ലിറ്റർ തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് നന്നായി തെര തിളച്ച് ആ അരപ്പിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഫ്ലെയിം നല്ല ലോയിൽ വയ്ക്കുക. ലോയിൽ വെച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ കറക്കിയെടുത്ത് കട്ടയൊക്കെ ഒന്ന് ഉടച്ച തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് ജസ്റ്റ് ഒന്ന് ചൂടാവുക കേട്ടോ. തിളയ്ക്കരുത്, തിളച്ച് കഴിഞ്ഞാൽ പിരിയുന്ന പോലെ ആയിപ്പോവും. അല്ലാന്നുണ്ടെങ്കിൽ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഓഫ് ചെയ്തിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തൈര് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. എനിക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തൈര് ചേർക്കുമ്പോൾ ആ തൈരിൻ്റെ ഒരു റോ ടേസ്റ്റ് തോന്നും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ലോ ഫ്ലെയിമിൽ വെച്ച് തൈര് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് ചൂടാവുന്നു എന്ന് തോന്നുന്ന പരുവാകുമ്പോൾ ഓഫ് ചെയ്യും. തിളയ്ക്കരുത്, തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിരിയുന്ന പോലെ ആയിപ്പോവും. ചൂട് കയറ ഒരു ഒരിക്കലും ചൂട് മുകളിലേക്ക് വന്ന് തിള വരുന്ന ഒരു പരുവത്തിലേക്ക് വരരുത് കേട്ടോ. ജസ്റ്റ് ഒരു ഒന്നോ ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് ഓഫ് ചെയ്യുക, അത്രയും മതിയാവും. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഓഫ് ചെയ്തതിന് ശേഷം തൈര് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഒരിത്തിരി പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ആ പുളി ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ആവും. അതുപോലെ തന്നെ തൈര് ചേർത്ത് എല്ലാത്തിനും നമ്മൾ ഒരു നുള്ളു പഞ്ചസാര, അധികം കൂടരുത് കേട്ടോ, മധുരം മുന്നിട്ട് നിൽക്കും. ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുത്താൽ ആ പുളി ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടുക. ഓപ്ഷണലാണ്, ഇഷ്ടമല്ലാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. സൂപ്പർ കറിയാണ്. ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറിന് തന്നെ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് ഒരു മുട്ട പൊരിച്ചതും കൂടി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഊണ് വിളമ്പുന്നതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ ചട്ടി ആയതുകൊണ്ട് തന്നെ ആ അടുപ്പിൽ നിന്നും വേറൊരു സ്റ്റൗവിൽ വേറൊരു അടുപ്പിലേക്ക് മാറ്റി വെക്കണം. കാരണം ആ ഒരു ചൂടിലിരുന്നാലും ഇത് തിള വരും. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ആറേഴ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഇനി ഇതിനകത്തേക്ക് ക്രഷ്ഡ് ചില്ലി, നമ്മുടെ ചതച്ച വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് തേങ്ങ വേണമെങ്കിൽ ഇടാം കേട്ടോ. ചിരകിയ തേങ്ങ ഒരു ഇത്തിരി, ഒരു രണ്ടോ രണ്ട് ടേബിൾ സ്പൂണൊക്കെ വേണമെങ്കിൽ ഇടാൻ, നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഈ സമയത്ത് നമുക്കൊരു പാൻ ചൂടാവാനായിട്ട് വെക്കാം. ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരിത്തിരി എണ്ണ ഒഴിച്ചിട്ട് എപ്പോഴും നമ്മുടെ മുട്ട ഒഴിച്ചു കൊടുത്താൽ, നോൺ സ്റ്റിക്ക് ആണെങ്കിൽ തന്നെയും ഒരിത്തിരി എണ്ണ ഒഴിച്ചതിന് ശേഷം മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില അരിഞ്ഞിടാം, കുറച്ച് കറിവേപ്പില അരിഞ്ഞിടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഒത്തിരി കുരുമുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഒരു പൊട്ട് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം ദാ ഇത്തിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ എണ്ണ ചൂടാകുമ്പോഴേക്കും ഇതതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ക്രഷ്ഡ് ചില്ലി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഓംലെറ്റിന്. അപ്പോൾ ഒരു സൈഡൊന്നായി വരുമ്പോഴേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ അതൊന്നായി വരട്ടെ. രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ മൂന്ന് മുട്ടയുടെ ഞാൻ ഒറ്റ ഇതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്നായിട്ട് പൊരിച്ചെടുക്കാം, അതല്ലെങ്കിൽ രണ്ടായിട്ട് പൊരിച്ചെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഈ രീതിയിൽ നമ്മൾ പച്ചമുളകൊന്നും ഇടാതെ ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. ക്രഷ്ഡ് ചില്ലിയും കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ചെയ്ത് നോക്കുക. ഇത്തിരി തേങ്ങ ചേർത്താലും നല്ലതാണ് കേട്ടോ. തേങ്ങ ഞങ്ങളുടെ അവിടെ കൊല്ലത്തേക്കൊക്കെ മുട്ട പൊരിക്കുമ്പോൾ കുറച്ച് തേങ്ങ, ചിരകിയ തേങ്ങ കൂടി ഇട്ടിട്ട് പൊരിക്കും കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ഊണ് വിളമ്പുന്നതും കൂടി കാണിച്ചു തരാം. പല രീതിയിൽ മുട്ട പൊരിച്ചതിൻ്റെ റെസിപ്പി നമ്മൾ ഇട്ടിട്ടുണ്ട്. മസാല മുട്ട പൊരിക്കുന്നതിൻ്റെയും മസാല ചേർത്തിട്ട്, അതാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് കേട്ടോ. നല്ല മസാല ചേർത്തിട്ട് മുട്ട പൊരിച്ചെടുക്കുമ്പോൾ അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ചോറ് വിളമ്പുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്കയും തൈരും കൂടിയുള്ള കറി, കുറച്ച് അച്ചാറ്, അതുപോലെ തന്നെ മുട്ട പൊരിച്ചത്. അപ്പോൾ ഞാൻ വൻപയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you friends, thanks for watching.